അഹിംസയെക്കുറിച്ച് ആളുകൾ കാണുന്നത് മാംസം കഴിച്ചോ കഴിച്ചില്ലയോ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. മാംസം കഴിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല അതിൻ്റെ അകത്തെ വിഷയം. മറിച്ച് അഹിംസയുടെ തത്വം എന്ന് പറയുന്നത് കാരുണ്യമായതുകൊണ്ടാണ്. എങ്ങനെയാണ് കാരുണ്യാവുന്നത്? അതവിടെ മാറ്റി നിർത്താം. നമ്മുടെ വയറിൽ എന്ത് കഴിക്കുന്നു അതനുസരിച്ച് നമ്മൾ ചിന്തിക്കുന്ന ഉറപ്പല്ലേ? ഞാൻ പുകവലിയെക്കുറിച്ചൊരു ഒരു ഒരു ഡോക്ടർ പ്രസംഗിക്കുന്നത് കഴിഞ്ഞ ദിവസം കേട്ടു. ഇത് പറയുന്നത് പുകവലി നിർത്തിയാൽ എന്ത് സംഭവിക്കും? കോൺസ്റ്റിപ്പേഷൻ പോവും, ദേഷ്യം കുറയും, ഉത്കണ്ഠ കുറയും, ഉറക്കം വർദ്ധിക്കും. ആളുകൾ തെറ്റിദ്ധരിച്ചത് എന്താ? രാവിലെ കോൺസ്റ്റിപ്പേഷൻ കാരണം വലിക്കാത്തത് കൊണ്ടാണ് എന്ന്. അപ്പൊ നമ്മളിൽ ഒരാള് ടൊബാക്കോ അല്ലെങ്കിൽ ഒരു പുക വലിക്കുമ്പോൾ ഏതെല്ലാം പ്രയാസങ്ങൾ ഒരാൾക്ക് വരുന്നുണ്ട് എങ്കിൽ അയാൾ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങൾക്കും അതിന് സ്വാധീനം ചെലുത്തുന്നുണ്ട്. നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മാംസത്തിന്റെ മാംസം എന്ന് പറയുന്ന ഭാഗം അല്പം മുമ്പ് വരെ മറ്റൊരു ജീവിയുടെ ജീവിതത്തിന്റെ ഭാഗമാണ്, മറ്റൊരു ഓർഗാനിക് സിസ്റ്റത്തിന്റെ ഭാഗമാണ്, മറ്റൊരു ചിന്തയുടെ ഭാഗമാണ്, മറ്റൊരു വിചാരധാരയുടെ കാഴ്ചപ്പാടിലാണുള്ളത്. അങ്ങനെയുള്ള ഒരു ജീവിയുടെ ഭാഗത്തെ നിങ്ങൾ കഴിക്കുമ്പോൾ അത് നിങ്ങളിൽ എത്രമാത്രം മാറ്റം വരുത്തുമെന്നാണ് പതഞ്ജലി ചോദ്യം. അതുകൊണ്ടാണ് പതഞ്ജലി പറഞ്ഞത് അഹിംസ പാലിക്കാൻ. കാരണം പതഞ്ജലിയുടെ ഇഷ്യൂ നിങ്ങൾക്ക് പിന്നെ എന്താണ്, സസ്യാഹാരം കഴിക്കണോ, നിങ്ങൾ മാംസാഹാരം കഴിക്കണോ, നിങ്ങൾ മിശ്രഭോജനം ചെയ്യണോ, this is not at all an issue of Patanjali at all. Patanjali പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരണമെങ്കിൽ ഹിംസയും അഹിംസയും കൂടി ഒരുമിച്ച് പോകില്ല, ഹിംസയും അഹിംസയും കൂടി ഒരുമിച്ച് പോകില്ല. അപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെയാണ്, നിങ്ങൾ എത്രയോ ആൾക്കാരെ കൊന്നിട്ടില്ലേ യുദ്ധത്തിൽ, മഹാഭാരതത്തിൽ എത്ര ആളെ കൊന്നു, പിന്നെ നിങ്ങൾ എന്താ അഹിംസയെ കുറിച്ചാണ് പറയുന്നതെന്ന് ചോദ്യമല്ലേ? അവിടെയാണ് പ്രശ്നം വരുന്നത്. എന്താ കാര്യം? ഏത് തലത്തിൽ ആരൊക്കെ എന്തിനൊക്കെ യഥായോഗ്യം, ശരിക്കും മനസ്സിലാക്കേണ്ട പാഠങ്ങളിൽ ഒന്നതാണ്, യഥായോഗ്യം എല്ലാവരോടും തുല്യമായി പെരുമാറുക. യോഗ്യതയനുസരിച്ചാണ് തുല്യത നിശ്ചയിക്കുന്നത്. ഞാൻ പുതുതായിട്ടൊന്നും പറഞ്ഞതല്ല, നമ്മളെ ജീവിതത്തിൽ പകർത്തേണ്ട കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അപ്പോ ഹിംസ കൊണ്ട് എന്ത് സംഭവിക്കും?
നിങ്ങൾ കഴിക്കുന്ന ജീവിത രീതിക്ക് മാറ്റം വരും, നിങ്ങളുടെ പ്രാണന് മാറ്റം വരും, നിങ്ങളുടെ അപാനന് മാറ്റം വരും, നിങ്ങളുടെ വിചാരധാരയ്ക്ക് മാറ്റം വരും, നിങ്ങളുടെ കാഴ്ചപ്പാട് മാറും. അപ്പം നിങ്ങൾക്ക് നേരത്തെ എങ്ങനെയാണോ ശ്വാസഗതിയുടെ പ്രശ്നമുള്ളത്, അപ്പോൾ ദേഷ്യം വന്നത് എങ്ങനെയാണോ എങ്ങനെയാണോ ശ്വാസഗതി കൊണ്ട് നിങ്ങൾ തിരിച്ച് ഈ ദേഷ്യത്തെ ഇല്ലാതാക്കിയത്, എങ്ങനെയാണോ ശ്വാസഗതി കൊണ്ട് നിങ്ങളുടെ ഭയമില്ലാതാകുന്നത്, ഭയപ്പെടുമ്പോൾ ഏതൊരു ശ്വാസഗതിയാണോ നിങ്ങൾക്കുള്ളത്, ഭയമില്ലാതാക്കാൻ അതിൻ്റെ ശാന്തമായ അവസ്ഥയിൽ ഏത് തരത്തിലാണ് നമ്മുടെ പ്രാണൻ എന്ന് നോക്കി അതിനെ ഉപയോഗപ്പെടുത്തുന്നത് പോലെ ആഹാരവും യോഗിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമാണ്. മനസമാധാനത്തിന് യോഗിക്ക് അഹിംസ പാലിച്ചേ പറ്റൂ.